ഏവർക്കും സ്വാഗതം, വണക്കം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അകാരണമായി തികച്ചും ന്യായീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ അവർക്ക് ഇന്നലെ NIA കോടതി ജാമ്യം അനുവദിച്ചു എന്നതിൽ ഇത്രമാത്രം ആഹ്ലാദം പ്രകടിപ്പിക്കാനും ഇത്രമാത്രം രാഷ്ട്രീയ നേതാക്കന്മാരോട് നന്ദി പ്രകടനം നടത്താനും എന്തെങ്കിലും ആവശ്യമുണ്ടോ? നിങ്ങൾ അല്പം ആലോചിച്ച് നോക്കണം. ക്രിസ്ത്യാനികളായി പോയതുകൊണ്ട് സാമാന്യ ബുദ്ധി ഉണ്ടാകരുത് എന്നാരും നിർബന്ധിക്കരുത്. ക്രിസ്ത്യാനിയായി പോയതുകൊണ്ട് പൊതുരംഗത്ത് മുഖം കാണിച്ചാൽ പൊട്ടത്തരമേ പറയത്തുള്ളൂ എന്നാരും നിർബന്ധം പിടിക്കരുത്. പ്രത്യേകിച്ച് ആൻഡ്രൂസ് താഴത്ത് എന്ന് പറയുന്ന ഒരു പിതാവുണ്ട്. അദ്ദേഹം ഇപ്പോൾ CBCIയുടെ, കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ പ്രസിഡൻ്റാണ്. അദ്ദേഹം ഉടനെ നരേന്ദ്രമോദിയെ കണ്ട് അദ്ദേഹത്തോടുള്ള കടപ്പാടും നന്ദിയും അറിയിക്കാനായിട്ട് പോകുന്നു എന്ന വാർത്ത കൂടെ കേട്ടത് കൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെ, തികച്ചും മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ അല്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. സിസ്റ്റർ പ്രീതിക്കും സിസ്റ്റർ വന്ദനായിക്കും 9 ദിവസം അകാരണമായി അവർ തടങ്കലിൽ ആയ ശേഷം ഒരു ഗത്യന്തരവുമില്ലാതെ NIA കോടതി ജാമ്യം അനുവദിച്ചു, അതും ഉപാധികളോടെ. അതിൽ ഇത്രമാത്രം അത്ഭുതം പ്രകടിപ്പിക്കാനോ അതുകൊണ്ട് അർഹിക്കാത്ത ഏതോ ആനുകൂല്യം ഞങ്ങൾക്ക് ആരുടെയോ ഔദാര്യത്തിൽ കിട്ടി എന്ന വിധത്തിൽ ഇതിനെ വികൃതമാക്കുവാനോ എന്താണ് ആവശ്യം? ദയവായി അല്പം ഒന്ന് ചിന്തിച്ച് നോക്കൂ. വാസ്തവത്തിൽ ചെയ്യേണ്ടത് ഈ രണ്ട് മഹത്തായ സ്ത്രീകളെയും ഇത്രമാത്രം ദ്രോഹിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതിൻ്റെ കോമ്പൻസേഷൻ എന്താണ് എന്നതിനെപ്പറ്റിയാണ് ചർച്ച വേണ്ടത്. ഒരു വ്യക്തിയെ അകാരണമായി ഈ ദുരവസ്ഥയിലാക്കി മനുഷ്യർക്ക് സഹിക്കാവുന്ന അപമാനത്തിൻ്റെ നെല്ലിപ്പലക വരെ കാണിച്ച് പിന്നെ ജയിലിൻ്റെ വാതിൽ തുറന്നെന്ന് അപക്കോ എന്ന് പറഞ്ഞ് ഉന്തിത്തള്ളിവിടുന്നതിൽ എന്താണ് ഇത്രമാത്രം നന്ദി അനുഭവിപ്പാനും ആഹ്ലാദം അഭിനയിപ്പാനും വകയുള്ളത് എന്ന് അല്പം പോലും മനസ്സിലാകാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്രകാരം നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്.
ഈ അർത്ഥശൂന്യമായ ബുദ്ധിഹീനമായ പ്രതികരണം കൊണ്ട് നാം എന്താണ് സ്ഥാപിച്ചു വെക്കുന്നത്? അത് വ്യക്തമായി നാം മനസ്സിലാക്കണം. ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾക്കെതിരെ അരങ്ങേറിയ അക്രമം തികച്ചും ന്യായമായിരുന്നു. അവർക്ക് സംഭവിച്ചത് അവരർഹിക്കുന്നതായിരുന്നു. അവരർഹിക്കുന്ന അനുഭവത്തിലാണ് അവരായിരിക്കുന്നത് എങ്കിലും അതിൽ നിന്നവർക്ക് ചില ആളുകളുടെ ഔദാര്യം കൊണ്ട് അല്പം ആശ്വാസം ലഭിച്ചു. അതിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ് ഏമാനെ എന്ന് പറയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇനിയും ഒരു കാര്യം കൂടെ മാത്രം, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ രണ്ട് കന്യാസ്ത്രീകൾക്കും കോടതിയാണ് ബെയിൽ അനുവദിച്ചിരിക്കുന്നത്. അതിന് രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ ഒരു പാർട്ടിയുടെയും കാര്യമല്ല പറയുന്നത്, അത് ഏത് പാർട്ടിയും ആയിക്കൊള്ളട്ടെ, ഇന്ന് BJP ആണ്, നാളെ വേറെ വല്ലതും പാർട്ടിയായിരിക്കും, അതല്ല ഇവിടുത്തെ പ്രശ്നം. തത്വങ്ങളാണ് ഇവിടെ പ്രശ്നം, സാമാന്യ ബുദ്ധിയാണ് ഇവിടെ പ്രശ്നം, അല്ലെങ്കിൽ പൊട്ടത്തരമാണ് ഇവിടുത്തെ പ്രശ്നം. കുറ്റാരോപിതരായ വ്യക്തികൾക്ക് ജാമ്യം അനുവദിക്കുന്നത് കോടതികളാണ്. കാരണം ഒരു ജനായത്ത വ്യവസ്ഥിതിയുടെ കാതലായ തത്വമാണ് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും പാർലമെൻറ്റും ഇൻഡിപെൻഡൻ്റാണ്, ഒന്നും ഒന്നിൻ്റെയും കീഴിലല്ല. നമുക്ക് ജനാധികാര വ്യവസ്ഥിതിയോട് അല്പമെങ്കിലും താല്പര്യവും പ്രതിപത്തിയുമുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അതിൻ്റെ കാതലായ മർമ്മങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി അല്പമെങ്കിലും ഗ്രാഹ്യമുണ്ടെങ്കിൽ ഒരിക്കലും നാം ഇപ്രകാരം പൊതുരംഗത്ത് നമ്മുടെ പൊട്ടത്തരം അവതരിപ്പിക്കത്തില്ല. രണ്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഔദാര്യം കൊണ്ടാണ് എന്ന് നാം പറയുമ്പോൾ, എന്ന് നാം വരുത്തി വെക്കുമ്പോൾ, നാം ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥിതിയെ, ജുഡീഷ്യറിയെ അതിരില്ലാതെ അപമാനിക്കുകയാണ് എന്ന് എന്താണ് മനസ്സിലാക്കാത്തത്? ഈ ജാമ്യം നൽകിയ ന്യായാധിപൻ ഏതോ ചില രാഷ്ട്രീയ നേതാവിൻ്റെ നിർദ്ദേശം കൊണ്ടാണ് ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുത്തത് എന്നാണ് നാം ഉച്ചാസ്ഥിരം ഘോഷിക്കുന്നത്. ഇത്രമാത്രം ജനായത്ത വിരുദ്ധമായൊരു നിലപാടെടുക്കുവാൻ ലോകത്തിലാർക്കും സാധ്യമല്ല.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോ ഇന്ത്യയിലെ ഏറ്റവും കരുത്തനായ നേതാവായ അമിത്ഷായോ തങ്ങളുടെ ഇടപെടൽ മൂലമാണ് ഛത്തീസ്ഗഡിലെ NIA കോടതി ജഡ്ജി മുട്ടുമടക്കി മനസ്സില്ലാ മനസ്സോടെ അർഹിക്കാത്ത ജാമ്യം ഈ കന്യാസ്ത്രീകൾക്ക് കൊടുത്തത് എന്നവർ അവകാശപ്പെടുന്നില്ല. അവർ കുറച്ചുകൂടെ മൂളയുള്ളവരാണ്. പിന്നെ നമ്മളെന്താണ്, പ്രത്യേകിച്ച് ആൻഡ്രൂസ് താഴത്തെ പോലെയുള്ള ആളുകൾ ഇത്രയും താഴത്ത് ഇത്രയും താഴണമോ, തരം താഴണമോ? അതാണ് എൻ്റെ ചോദ്യം. താഴത്ത് പിതാവ് ഇത്രയും തരം താഴണമോ? ഒരു സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് അല്പം ചിന്തിക്കാനുള്ള കഴിവും കൂടെ വേണം. കുറച്ചൊക്കെ സാമാന്യമായ ബോധമുണ്ടാകണം. നമ്മളായിരിക്കുന്ന വ്യവസ്ഥിതിയുടെ അടിസ്ഥാന പ്രമാണങ്ങളെപ്പറ്റി തുച്ഛമായ ഒരു ഗ്രാഹ്യവും ഒരു ചെറിയ തോതിൽ അതിനെപ്പറ്റി ഒരു സമർപ്പണവും ഉണ്ടാകണം. പോട്ടെ, ഈ രാജ്യത്തെ കോടതികൾ ഒട്ടുമുക്കാലും പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ആജ്ഞയ്ക്കനുസരമാണ് എന്ന് വിചാരിച്ചു. അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് അങ്ങനെയൊന്ന് സങ്കല്പിക്കാം, വെറും സങ്കല്പം മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ പോലും അങ്ങനെയാണ് എന്നൊരിക്കലും നമ്മുടെ വാ കൊണ്ട് പറയരുത്, പരസ്യമായി പ്രസ്താവിക്കരുത്. അതിൻ്റെ പേരാണ് ജനായത്ത സംസ്കാരമെന്ന്. നമുക്ക് ഡെമോക്രസിയോട് ഒരു കൊച്ചു കാശിൻ്റെ വിലയുണ്ടെങ്കിൽ നാം ഇപ്രകാരമുള്ള ജൽപ്പനങ്ങൾ, തികച്ചും തികച്ചും കിരാതമായ ജൽപ്പനങ്ങൾ പൊതുരംഗത്ത് നടത്തുകയില്ല. ഈ രണ്ട് കന്യാസ്ത്രീകളെ ഇന്നലെ ഇറക്കി വിട്ടപ്പോൾ അവിടെ അരങ്ങേറിയ നാടകങ്ങൾ കണ്ട് വാസ്തവത്തിൽ ഞാൻ ലജ്ജിച്ചു പോയി. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഒന്നും മിണ്ടണ്ട എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ താഴത്ത് ഡൽഹിയിലോട്ട് കെട്ടിയെടുക്കുന്നുവെന്ന് കേട്ടപ്പോൾ പിന്നെ ഒരു വിധത്തിലും ഇത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്രകാരം ചില ആശയങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഒരു പൗരൻ്റെ അടിസ്ഥാന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നത് ഒരു പൗരൻ്റെ അവകാശമാണ്. അത് ആരുടെയും നക്കാപ്പിച്ചയല്ല, ആരുടെയും ഔദാര്യമല്ല. നിരപരാധിയായ ആളുകൾ നിയമത്തിൻ്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ശ്വാസം മുട്ടരുത് എന്നത് പരിഷ്കാരത്തിൻ്റെ വെളിച്ചം അല്പമെങ്കിലും പ്രവേശിക്കുവാനിടയായ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിരിക്കണം. നിങ്ങൾ ഏതെങ്കിലും വക്കീലിനോടോ ജഡ്ജിയോടോ ചോദിച്ചു നോക്കൂ, നീതിന്യായ വ്യവസ്ഥയുടെ കാര്യമായ അടിസ്ഥാനപരമായ പ്രമാണം എന്താണ്? ഒരു 100 കുറ്റവാളി രക്ഷപ്പെട്ടാലും ഇന്നസെൻ്റായിട്ടുള്ള കുറ്റരഹിതരായ ഒരു വ്യക്തിയും ഇങ്ങനെയുള്ള ദുരവസ്ഥയിലാകരുത്. No innocent person should be persecuted under the law of the land. ഇത് ഏറ്റവും പരിപാവനമായ ഒരു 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 എന്താ പറയുക, ഡോഗ്മയാണ്. ഒരിക്കലും മാറ്റം വരുത്തുവാൻ ഇടയാകാതെ സംരക്ഷിക്കേണ്ട ഒരു അടിസ്ഥാന മർമ്മമാണ്. ഇതില്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയുടെ സ്വഭാവം തന്നെ മാറും. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയമോ വർഗീയവുമായ സാഹചര്യത്തിൽ സംശയിക്കപ്പെട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇങ്ങനെയുള്ള ദുരിതത്തിലായി കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം അനുവദിക്കുന്നത് കത്തോലിക്ക സഭയുടെയോ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിൻ്റെയോ കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ ആവശ്യമല്ല. അത് ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. നിഷ്കളങ്കരായ സ്ത്രീകളെ നിയമത്തിൻ്റെ ഉരുക്കുമുഷ്ടി കൊണ്ട് ഇടിക്കുക എന്നത് ഒരു രാജ്യത്തിനും മഹിമ നൽകുന്ന ഒരവസ്ഥയല്ല. അത് രാജ്യത്തിൻ്റെ മുഴുവനും അപമാനമാണ്. ഈ സംഭവത്തിൽ കൂടെ ഞാൻ ഇന്നലെയും പറഞ്ഞ ആശയം ഞാൻ ആവർത്തിക്കുകയാണ്. ഈ സംഭവത്തിൽ കൂടെ എന്താണ് ഉണ്ടായത്? ഭാരതം അപമാനിക്കപ്പെട്ടു. അതാണ് ഇതിനകത്തെ സത്യം. മനുഷ്യർക്ക് നന്മ ചെയ്യാനായി ജീവിതത്തെ ഉഴിഞ്ഞുവെച്ച് നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിക്കുന്ന രണ്ട് ആദരണീയരായ സ്ത്രീകളെ ഇത്രമാത്രം അപമാനത്തിനും അവഹേളനത്തിനും അക്രമത്തിനും ഇരയാക്കിയ ശേഷം യാതൊരു ന്യായീകരണവുമില്ലാതെ 9 ദിവസം തടങ്കലിൽ വെച്ചിട്ട് ആ ഇറങ്ങിപ്പൊക്കോ എന്ന് പറയുന്നതിൽ എന്ത് ഔദാര്യമാണുള്ളത്? നിങ്ങൾ അല്പം ഒന്ന് ആലോചിച്ച് നോക്കുക. എന്ത് ഔദാര്യമാണുള്ളത്? അത് ഔദാര്യമാണ് എന്ന് ആരുടെ മനസ്സിൽ ഉദിക്കും? അടിമകളുടെ മനസ്സിൽ മാത്രമേ ആ ചിന്ത ഉദിക്കത്തുള്ളൂ. അടിമകൾ ഇന്ത്യൻ ഭരണഘടനയിലോ ആധുനിക യുഗത്തിൻ്റെ സംസ്കാരത്തിലോ മനുഷ്യ അവകാശത്തിലോ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ഇപ്രകാരമുള്ള കോപ്രാച്ചിത്തരം പൊതുരംഗത്ത് വന്ന് അവതരിപ്പിക്കാൻ സാധ്യമല്ല. നാം ഉച്ചത്തിൽ വിളിച്ചു പറയേണ്ടത്, ഈ പ്രിയപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ബെയിൽ കിട്ടിയെങ്കിൽ അത് കോടതിയുടെ ഉത്തമമായ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർ അത് 100% അർഹിക്കുന്നു.
യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അവരെ ആക്കി വെച്ചത് എന്ന് ജഡ്ജിക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അവർക്ക് ജയിൽ മോചിതരായി തീരുവാനിടയായത്, അവർക്ക് ജാമ്യം കിട്ടിയത്. അതിനു പകരം അവരുടെ അടിസ്ഥാന അവകാശങ്ങളെ, മനുഷ്യാവകാശത്തെ ഭരണഘടന നിഷ്കർഷിക്കുകയും ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന അടിസ്ഥാന അവകാശത്തെ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭിക്ഷയായി, നക്കാപ്പിച്ചയായി അധപ്പതിപ്പിക്കുന്ന ഈ കിരാതമായ നിലപാടില്ലേ, അത് ആകപ്പാടെ തെളിയിക്കുന്നത് ക്രിസ്ത്യാനികൾ അടിമകളാണ്. അവർക്ക് ജനായത്ത രീതിയുടെ മാഹാത്മ്യത്തിനനുസരിച്ച് ചിന്തിക്കാനുള്ള കഴിവില്ല എന്നതാണ്. ഇതേറ്റവും ലജ്ജാകരമാണ്, അപലപനീയമാണ്, ദുഃഖകരമാണ്. ഇത് കാണാൻ ഇടയായല്ലോ എന്ന് ഞാൻ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. എങ്കിലും ഒരിക്കൽ കൂടെ നിർദോഷികളായ രണ്ട് കന്യാസ്ത്രീകൾക്ക് ജയിൽ വിമോചനം താൽക്കാലികമായെങ്കിലും ലഭിക്കാനിടയായതിലുള്ള എൻ്റെ സന്തോഷവും ആശ്വാസവും ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് എൻ്റെ ഹ്രസ്വമായ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ഈ രാജ്യത്ത് ബലഹീനരായ ആളുകൾക്ക് നീതി ലഭിക്കത്തക്ക ഒരു രാഷ്ട്രീയ മാനുഷിക പ്രബുദ്ധത ഉടലെടുക്കുന്ന നാൾ എത്രയും പെട്ടെന്ന് സംജാതമാകണേ സർവശക്തനായ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആൻഡ്രൂസ് താഴത്തിന് വേണ്ടിയും കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ താഴത്ത് പിതാവ് ഇത്രയും താണു പോകാതെ അദ്ദേഹത്തെ കാത്തു സൂക്ഷിക്കണേ. ചില ഉത്തരവാദിത്വമുള്ള ഒരു കസേരയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അവിടെ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം കുറച്ചുകൂടെ പക്വതയോടും അറിവോടും സമചിത്തതയോടും എല്ലാറ്റിനും ഉപരിയായി ആത്മീയമായ ദർശനത്തോടും സാഹചര്യങ്ങളോടും സംഭവങ്ങളോടും പ്രതികരിക്കാൻ ആ മനുഷ്യന് അവിടുന്ന് കൃപ ചെയ്യണമേ. പ്രാർത്ഥിക്കല്ല ഞാൻ എന്ത് ചെയ്യാനാണ്. ഏതായാലും ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ലഭിച്ച ആശ്വാസം. എന്നാൽ ഇവിടെ നീതി നടക്കണമെങ്കിൽ, നീതിയുടെ കണിക അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള അടിസ്ഥാനരഹിതമായ കേസ് ഉടനെ പിൻവലിക്കാൻ ഛത്തീസ്ഗഡ് സർക്കാർ കൂട്ടാക്കണം. The FIR should be quashed and all legal proceedings against them should be immediately stopped. എന്നാൽ മാത്രമേ ഈ കേസിൽ നീതി നടന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധ്യം. ഇനിയും എൻ്റെ ഒരു അനുഭവം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താൻ പോവുകയാണ്. പറയണ്ട എന്ന് വിചാരിച്ച് ഞാൻ ഇത് ഉപസംഹരിച്ചതാണ്, എന്നാലും എൻ്റെ മനസ്സ് നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. വാസ്തവത്തിൽ ഞാനും ഈ രണ്ട് സിസ്റ്റേഴ്സിനെ പോലെ കേസിൽ പെടേണ്ടതാണ്. അതിനുള്ള എല്ലാ അർഹതയും എനിക്കുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയാം. ഏതാണ്ട് 10-30 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഞങ്ങളുടെ വീട്ടിൽ ശുശ്രൂഷ ചെയ്യാനായി വന്നു. അത് അവിടെ കൊണ്ടാക്കിയത് കത്തോലിക്ക സഭയിലെ, ഓർത്തഡോക്സ് സഭയിലെ ഒരു മഠം, അവിടുത്തെ കന്യാസ്ത്രീകളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പെൺകുട്ടി BA first year വരെ പഠിച്ചതാണെങ്കിലും അതിന് മുൻപോട്ട് പഠിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ ജീവിത സാഹചര്യങ്ങൾ അത്രമാത്രം വഷളായതുകൊണ്ട്, പ്രയാസമേറിയതായതുകൊണ്ട് എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടട്ടെ, എങ്ങനെയെങ്കിലും കുടുംബത്തെ പോറ്റുവാൻ, അപ്പനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, വരുമാനമൊന്നുമില്ല, എന്തെങ്കിലും ജീവിതത്തിൽ ഒരു വരുമാനമാർഗം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കിയതാണ്. അപ്പോൾ ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഞാനും അങ്ങനെ മനുഷ്യക്കടത്തിൽ പെട്ടുപോയ ആളാണ്. ഞാനാരെയും എവിടെ നിന്നും വിളിച്ചുകൊണ്ട് വന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കി. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ആ പെൺകുട്ടി ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അംഗം പോലെയായി. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അവളോടൊരു ദിവസം സംസാരിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത്, എനിക്കറിയാൻ വയ്യായിരുന്നു, BA first year വരെ പഠിച്ച വ്യക്തിയാണ്. എൻ്റെ മനസ്സ് പൊടിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇങ്ങനെ ഒരു വീട്ടിൽ ജോലി ചെയ്യേണ്ട ആളല്ല, നിനക്കൊരു ഭാവി ഉണ്ടാകണം. അങ്ങനെ അന്ന് ഞങ്ങൾ സെൻറ്റ് സ്റ്റീഫൻസ് ഹോസ്പിറ്റലാണ് താമസിക്കുന്നത്. അടുത്ത വർഷം നേഴ്സിംഗ് അഡ്മിഷൻ വന്നപ്പോൾ അപ്ലൈ ചെയ്തു. അനായാസമായി അവൾക്ക് അഡ്മിഷൻ കിട്ടി. അവൾ ആ വർഷത്തെ ഏറ്റവും മികച്ച കാൻഡിഡേറ്റായി ജനറൽ നഴ്സിംഗ് പാസ്സായി. പാസ്സായ ശേഷം ഉടനെ സെൻറ്റ് സ്റ്റീഫൻസ് ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലി കിട്ടി. അങ്ങനെ ഒരു വർഷം ജോലി ചെയ്ത ശേഷം അവൾ BSc nursing Amrit Kaur college of നഴ്സിംഗിൽ ചേർന്ന് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് അടുത്ത BSc nursing, അതും ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് റാങ്കിൽ പാസ്സായി.
അതിനുശേഷം അവൾ ഇംഗ്ലണ്ടിൽ പോയി, UK മാഞ്ചസ്റ്ററിൽ ഇന്ന് വളരെ വളരെ മനോഹരമായി ജീവിക്കുന്നു. ഇതാണ് ഇവർ പറയുന്ന മനുഷ്യക്കടത്തിൻ്റെ മറ്റേ ഒരു മുഖം എന്നൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൻ്റെ ഒരനുഭവം കൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു സംസ്കാരം ബജറംഗ് ദളിനോ വിശ്വ ഹിന്ദു പരിഷത്തിനോ ഒന്നും ഇല്ലാതെ പോകുന്നത് തികച്ചും തികച്ചും മർമ്മഭേദകമാണ്. അങ്ങനെയുള്ള അവസ്ഥയിലായിരിക്കുന്ന വ്യക്തികളെ കൂടെ ഓർത്ത് അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളെ ഓർത്തും ഞാൻ ദുഃഖിക്കുന്നു. അവരുടെ ഉള്ളിലും വെളിച്ചം ജനിക്കട്ടെ. ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണല്ലോ അസത്തോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്ര. എൻ്റെ അറിവിൽ ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾ പട്ടിണിയിലാണ്ടുപോയ ആദിവാസി കുടുംബത്തിൽ നിന്ന് 3 പെൺകുട്ടികളെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത വെളിച്ചത്തിലേക്കുള്ള യാത്രയ്ക്കായി കൂട്ടിക്കൊണ്ടുപോകാൻ പോയവരാണ്. അവരോടിത് വേണ്ടായിരുന്നു. ജയ് ഹിന്ദ്.